കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ അമർത്തുക നമസ്കാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്ക് സാധാരണ കാണാറുള്ള പൊതു സ്വഭാവവും അവരുടെ രഹസ്യ സ്വഭാവവും നക്ഷത്രം ചോദ്യനക്ഷത്രം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകള് ചോദ്യയുടെ പൊതുവായ എല്ലാ അനുഭവങ്ങളും അനുഭവിക്കുന്നവരാണ് പുരുഷന്മാർക്ക് ചില ചില കാര്യങ്ങളിൽ വ്യത്യാസം ഉണ്ടാകും ചില പ്രത്യേക ഫലങ്ങളും പതിഭക്തിയും പാതിവൃത്തിയവും ഉള്ളവരായിരിക്കും ചോദ്യനക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളെ ഇവരെ സത്യസന്ധത പുലർത്തുന്ന സ്ത്രീകളും സന്താന ഉള്ളവരൊക്കെ ആയിരിക്കും ഗൃഹം ഉദ്യോഗം എന്നിങ്ങനെ എല്ലാ കാര്യത്തിനും ഉദ്യോഗത്തിലായാലും ഗൃഹത്തിലായാലും ശോഭിക്കാൻ കഴിവുള്ള ഒരു നക്ഷത്രമാണ് നക്ഷത്രം ഇവർ പൊതുവെ നക്ഷത്രക്കാർ പൊതുവേ ശാന്തശീലരാണ് ചിലപ്പോൾ ചിലർ അവരുടെ ചിലരുടെ നിർബന്ധശീലത്തിന് വഴങ്ങി ഈ നക്ഷത്രജാതിക്കാർ ബുദ്ധിയും പ്രായോഗിക ശീലവും കാണിക്കാറുണ്ട് മറ്റുള്ളവരെ നിർബന്ധിക്കുന്ന അനുസരിച്ച് ചിലപ്പോൾ ഇവരെന്തെങ്കിലൊക്കെ ഇവരുടെ ബുദ്ധിയൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് സ്വയം തോന്നിയില്ലെങ്കിലും മറ്റുള്ളവർ നിർബന്ധിക്കുന്ന അനുസരിച്ച് ഇവർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് ആരെങ്കിലും ഇവരുടെ ശീലങ്ങളെയോ സ്വഭാവങ്ങളെയോ ഒക്കെ എതിർത്താൽ പെട്ടെന്ന് ക്ഷോഭിക്കുകയും മുൻകോപം ഇവരുടെ ഒരു പ്രത്യേക തരത്തിലുള്ള ജീവിത രീതിയാണ് പൊതുവേ പുഷ്ടിയുള്ള ഒരു ശരീരപ്രകൃതമാണ് ചോദ്യ നക്ഷത്രക്കാർക്ക് സാധാരണ ഉണ്ടാകാറ് ഈ നക്ഷത്രക്കാർ കാര്യലാഭം ഒന്നുമില്ലെങ്കിൽ ും മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ ഇടപെട്ട് ചിലപ്പോൾ അവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ ചെല്ലാറുണ്ട് മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിലൊക്കെ സാധാരണ ഇടപെടാൻ താല്പര്യം കാണിക്കുന്ന ഒരു നക്ഷത്രമാണ് നക്ഷത്രം തനിക്ക് പ്രീതി തോന്നുന്ന എന്തിനു വേണ്ടിയിട്ടും ഇവര് എന്ത് ത്യാഗവും സഹിക്കാനും നക്ഷത്രക്കാർ തയ്യാറാവാറുണ്ട് നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ വയസ്സിലും മൂന്നാമത്തെ വയസ്സിലും കപശല്യമുണ്ടോ അല്ലെ ശ്വാസ തടസ്സം കുട്ടികളൊക്കെ ആകുമ്പോൾ ചെറിയ ചരിത്രത്തിലെ ഈ ബാലാരിഷ്ടതയായിട്ട് ഏർ കപ ശ്വാസ തടസ്സമൊക്കെ ഇവർക്ക് സംഭവിക്കാറുണ്ട് ഉദരസംബന്ധമായിട്ട് അസുഖങ്ങളൊക്കെ ഇവർക്ക് പിടിപെടാം ഏഴാം വയസ്സിൽ മറ്റേ നമ്മുടെ ചൊറീ ചിരങ് അങ്ങനെ കുഞ്ഞു കുട്ടികൾക്ക് ഉണ്ടാവാറേ കാലിലൊക്കെ അതുപോലെ ചുറീചിരങ്ങ് ഇങ്ങനത്തെയൊക്കെ അസുഖങ്ങളൊക്കെ ഏഴാം വയസ്സിൽ ചോദ്യ നക്ഷത്രത്തിന് കാണപ്പെടുന്നുണ്ട് പതിനഞ്ചാം വയസ്സിൽ ഇവർക്ക് എന്തെങ്കിലും വയറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഭൂരിപക്ഷം പേർക്കും സംഭവിക്കാറുണ്ട് മിക്കവാറും നാൽപ്പതിൽ മൃഗങ്ങളെ കൊണ്ടൊക്കെ ദുരിതം അനുഭവിക്കുക എന്തെങ്കിലും പട്ടികൾ പട്ടികടിക്കുക അങ്ങനെയുള്ള എന്തെങ്കിലും അസുഖങ്ങൾ പശു ആഴ പോത്ത് ഇവരൊക്കെ വലിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് വീണ എന്തെങ്കിലുമൊക്കെ ദുരിതങ്ങൾ അനുഭവിക്കുക ഇങ്ങനെ ഒരു പ്രത്യേക ഒരു അനുഭവങ്ങളൊക്കെ ഇവരുടെ ഈ നാൽപ്പതാം വയസ്സിൽ സംഭവിക്കാറുണ്ട് ഒരുപാട് കഷ്ടതയേറിയ ഒരു അവസ്ഥകൾ ചില സമയത്ത് സന്ധി ഇത് പ്രതിബന്ധങ്ങൾ തരണം ചെയ്തു പോകേണ്ട ഒരു സാഹചര്യം കൂടി ഈ ചോദ്യ ചോദ്യനക്ഷത്രക്കാർക്ക് വരാറുണ്ട്